നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ സ്ഥിരമായിട്ട് എല്ലാ മാസവും നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ധ്യാനങ്ങളാണ്. ഒന്ന് തപസ് ധ്യാനം, പിന്നെ ഹീൽ ധ്യാനം. ഇതിനകത്തൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലുമൊക്കെ വന്ന് പങ്കെടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ധ്യാനങ്ങൾക്കൊക്കെ വരുമ്പോൾ നമ്മൾ ആൾക്കാരോടൊക്കെ സംസാരിക്കുമല്ലോ. ധ്യാനത്തിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നില്ലെങ്കിൽ അവരെ കേട്ടിരിക്കുന്നു, അവർക്ക് വചനമൊക്കെ പേഴ്സണലി പറഞ്ഞു കൊടുക്കുന്നു. ചിലപ്പോൾ ചില സങ്കടങ്ങൾക്കൊക്കെ മാനുഷികമായ രീതിയിലും കർത്താവ് സഹായിക്കുന്നതനുസരിച്ചും ഒക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് മക്കൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, യുവജനങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഒത്തിരി സങ്കടങ്ങൾ പറയുമ്പോൾ കോമൺ ആയിട്ടൊക്കെ ശ്രദ്ധിച്ചുള്ളതാണ് എല്ലാവർക്കും. ഇപ്പോൾ യുവജനങ്ങളോ കുഞ്ഞുങ്ങളോ മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. അവരുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള സങ്കടങ്ങളുണ്ട്, ഇപ്പം അനുഭവിക്കുന്ന ക്രൈസിസുകളുണ്ട്, നാളെ വരാനിരിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഇപ്പോഴുള്ള ആകുലതകളുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞിനും അങ്ങനെ ഒരു സങ്കടമുണ്ട്. കഴിഞ്ഞ കാലത്തെ ഓർത്തൊരു സങ്കടം ഉണ്ടാകും, ഇന്ന് ഇനി എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്ത് സങ്കടം ഉണ്ടാകും, നാളെ എന്നാ ചെയ്യും എന്നോർത്തിട്ടുള്ള പേടിയൊക്കെ ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ, it's A reality. നമുക്കൊരു പാസ്റ്റ് ഉണ്ട്, ഒരു പ്രസൻറ്റ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്. കഴിഞ്ഞ കാലം ചിലപ്പോൾ സങ്കടപ്പെടുത്തിയതായിരിക്കാം, ഭയപ്പെടുത്തിയതായിരിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു അനുഭവത്തിൽ കൂടെയൊക്കെ കടന്നു പോകായിരിക്കാം. നാളെ എന്താണ് നമ്മുടെ മുമ്പിലുള്ളതെന്ന് അറിഞ്ഞൂടാ, പക്ഷേ പേടിയോടുകൂടി കഴിയുന്നവരൊക്കെ ഉണ്ടാകാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ നമുക്കുണ്ട്, ഇന്നും നമുക്കുണ്ട്, നാളെ നമുക്കുണ്ട്. നമുക്കൊരു ശക്തി കിട്ടേണ്ട വലിയൊരു കാര്യം എന്താണെന്നറിയോ? ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും, ഇല്ലെങ്കിൽ എന്നും ഹീസ് there. Isho അവിടെ തന്നെയുണ്ട്. എൻ്റെ പാസ്റ്റിൽ, എൻ്റെ പ്രസൻറ്റിൽ, എൻ്റെ ഏത് കാലത്തും, ഫ്യൂച്ചറിലോ നാളെ എന്നും എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. നമ്മളെ ശക്തിപ്പെടുത്തേണ്ട ശരിക്കും ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നുണ്ടാകും. ഇന്നിപ്പോൾ എന്നാ ചെയ്യണമെന്ന് ഓർത്ത് നമ്മളിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാകാം. നാളെ എന്നായിരിക്കും വരാനിരിക്കുന്നതെന്ന് ഓർത്ത് നമ്മളൊക്കെ പേടിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്കൊരു ശക്തി നൽകേണ്ടത് ഈ ഒരു കാര്യമാണ്. ഇന്നലെയും ഇന്നും എന്നും നാളെയും എല്ലാ കാലത്തും ഒരാളായ എൻ്റെ കർത്താവ്, സർവശക്തൻ, അധികാരി, എൻ്റെ ഈശോ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയോ? കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിച്ചു പോയിട്ട് നമുക്കൊന്നും റീവർക്ക് ചെയ്യാനിരിക്കുന്നില്ല. കഴിഞ്ഞതെല്ലാം അവിടെ അവസാനിച്ചു, നമുക്കൊന്നും ചെയ്യാനില്ല. ആ പാസ്റ്റിൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കണ്ണുനീരുകൾ നമ്മളെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ആ വെല്ലുവിളികൾ നമ്മുടെ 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 കോർ, നമ്മുടെ മെറ്റൽ, നമ്മുടെ നട്ടെല്ല് നേരെ നിർത്തിയിട്ടുമുണ്ട്. ഇന്നത്തെ ഒരു അവസ്ഥ നമ്മളെ ആ കഴിഞ്ഞ കാലത്തിൻ്റെ പാഠങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നമ്മളെ ശക്തിപ്പെടുന്നുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നമ്മൾ നാളെ ഫേസ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഏതൊരു സിറ്റുവേഷനിലും, കഴിഞ്ഞ കാലത്തോ ഈ കാലത്തോ വരുന്ന കാലത്തോ നമ്മുടെ ഉള്ളിലോട്ട് നമ്മളെ ശക്തിപ്പെടുത്തേണ്ട ബോധ്യത ഈശോ ഉണ്ട്, ഇന്നലെയും ഇന്നും നാളെയും. അതുകൊണ്ട് അവനിൽ ട്രസ്റ്റ് ചെയ്യുക, ഈശോയിൽ പൂർണ്ണമായിട്ടൊന്ന് ട്രസ്റ്റ് ചെയ്തേക്കുക. ഈ പഴയ നിയമത്തിൽ നമ്മുടെ ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 17-ാമത്തെ അധ്യായം ഒന്ന് എടുക്കണം. അതിൻ്റെ 5, 6, 7, 8 വാക്യങ്ങളൊക്കെ ഉണ്ട്. 5 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയോ. രണ്ട് കൂട്ടരെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഒന്ന്, കർത്താവിൽ ആശ്രയിക്കുന്നവർ. രണ്ട്, കർത്താവിൽ ആശ്രയിക്കാത്തവർ. സ്വന്തം ശരീരശക്തിയെ അവലംബിച്ച് കർത്താവിൽ നിന്ന് മുഖം തിരിച്ചവരെ, കർത്താവിൽ നിന്ന് മാറിപ്പോയവരെ കുറിച്ച് വചനം പറയുന്നതാണ്. ശപിക്കപ്പെട്ടവരാണ്, അവരിൽ നിന്നൊന്നും വരാനില്ലെന്ന്. നമുക്കിപ്പോൾ നമ്മുടെ രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ നമ്മുടെ കഴിഞ്ഞ കാലം റിപ്പയർ ചെയ്യാൻ, ഇന്ന് നന്നായിട്ട് ജീവിക്കാൻ, നാളെ എല്ലാം സൂപ്പറാക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ തന്നെ ശക്തി ആശ്രയിക്കാം. അതിൽ തെറ്റില്ല, അതിൽ തെറ്റില്ല.
പക്ഷെ തെറ്റാവുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിച്ച് കർത്താവിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ, കർത്താവിലേക്കുള്ള ആ സ്നേഹം കുറഞ്ഞു പോകുമ്പോൾ, നമ്മളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അതൊരു അനുഗ്രഹമില്ലാത്ത അവസ്ഥയായിട്ട് മാറും. നമ്മളിൽ നിന്ന് നല്ലതൊന്നും പുറത്തോട്ട് വരില്ലെന്ന് വചനം ഒരു ബോധ്യം തരികയാണ്. തുടർന്നുള്ള വാക്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവനോ അവൻ ആറ്റുതീർത്ത് നട്ട മരം പോലെയാണ്. വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്ന വേരുകളാണ് അവനുള്ളത്. അവൻ എല്ലാ കാലത്തും ഫലം തന്നുകൊണ്ടിരിക്കുന്നു, തന്നുകൊണ്ടേയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട്. കഴിഞ്ഞ കാലത്തും ഇപ്പോഴും നാളെയും നമുക്ക് ഫലം ചൂടണമെങ്കിൽ ഇന്നലെയും ഇന്നും എന്നും ഒരാളായ ആ ഈശോയിലേക്ക് വേരാഴ്ത്തുക, സ്നേഹമാഴ്ത്തുക, ഈശോയെ മുറുകെ പിടിച്ചേക്കുക, ഈശോയിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാതിരിക്കുക. And trust him, he's going to give you the rest. ബാക്കിയെല്ലാം ഈശോ തന്നുകൊണ്ടിരിക്കും. അവനെ മുറുകെ പിടിക്കുക. നമുക്ക് സങ്കേതമായിട്ട്, നമുക്ക് ആശ്രയമായിട്ട് മറ്റാരുമില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.